വിനയുണ്ണി നമുക്കൊപ്പമുണ്ട്. വിനയ്, അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങിയെന്നാണ് ഞാൻ കരുതുന്നത്. നമുക്കറിയാം, പല ക്ഷേത്രങ്ങളിൽ രാമേശ്വരം എത്രത്തോളം രാമായണത്തിലും രാമനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന് അറിയാവുന്നതാണ്. സേതു ബന്ധനവും അല്ലെങ്കിൽ ധനുഷ്കോടിയിലും സമുദ്ര തീരത്തുമൊക്കെ അദ്ദേഹം നടത്തിയ പ്രാർത്ഥനകൾ കണ്ടതാണ്. എത്ര ക്ഷേത്രങ്ങൾ ഇവിടെ നിന്നൊക്കെ എന്തൊക്കെ ശേഖരിച്ചാണ് അദ്ദേഹം അയോധ്യയിലേക്ക് പോകുന്നത്?
ആ, ഡിവിഷ്, മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിലെത്തിയത്. അതിൽ അവസാനത്തെ രണ്ട് ദിവസവും പ്രധാനമായും ആ, ക്ഷേത്ര ദർശനം തന്നെയായിരുന്നു അദ്ദേഹം നടത്തിയത്. ഇന്നലെ ആ, രണ്ടാം ദിനം സന്ദർശനത്തിന് അദ്ദേഹം ആ, ആ, രാമേശ്വരം ആ, രാമനാഥം ആ, ക്ഷേത്രവും അതുപോലെ തന്നെ ആ, ശ്രീരംഗം ക്ഷേത്രം, ട്രിച്ചിയിലെ ശ്രീരംഗം ക്ഷേത്രം, ഈ രണ്ട് ക്ഷേത്രങ്ങളാണ് സന്ദർശിച്ചത്. ആ, രാമനുമായി ബന്ധപ്പെട്ട ഒരു ഒരു ക്ഷേത്രമാണ് ശ്രീരംഗം ക്ഷേത്രം. ആ, മറ്റൊന്ന് രാമേശ്വരം ക്ഷേത്രം, രാമനാഥ ക്ഷേത്രം അത് ഒരു ശിവക്ഷേത്രമാണ്. ആ, ഇന്ന് അദ്ദേഹം ആ, സന്ദർശിച്ചത് ഏറെ ആ, ചരിത്ര പ്രാധാന്യമുള്ള, അതിലുപരി രാമായണത്തിലൊക്കെ ഏറെ പ്രത- പ്രതിപാദിച്ചിട്ടുള്ള ആ, ധനുഷ്കോടിയിലാണ്. ധനുഷ്കോടി എന്ന് പറയുന്നത് നമുക്കറിയുന്ന പോലെ തന്നെ ധനുഷ്കോടിയിലെ അരിച്ചാൽ മുനമ്പ് എന്ന് പറയുന്നത് ശ്രീലങ്കയോട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ആ, മുനമ്പാണ്, ഒരു കേപ്പാന്നൊക്കെ പറയാം. ആ ഒരു ആ, മുനമ്പിലാണ് രാമസേതു നിർമ്മിച്ച് പണ്ട് ആ, ശ്രീരാമനും ആ, അല്ലെങ്കിൽ ആ, ഒരു സേനയെല്ലാം ചേർന്ന് ലങ്കയിലേക്ക് പോയെന്നും പിന്നീട് ഏ, യുദ്ധം നടന്നതെന്നുമാണ് ഐതിഹ്യം. മാത്രമല്ല, ഈ മുനമ്പിൽ വെച്ചായിരുന്നു ആ, രാമൻ ആ, ദൃഢപ്രതിജ്ഞ എടുത്ത് ഇത്തരത്തിൽ ആ, താൻ രാവണനെ ആ, തോൽപ്പിക്കുമെന്നൊരു പ്രതിജ്ഞ എടുത്തത്. മാത്രമല്ല, തിരിച്ച് യുദ്ധം ജയിച്ചു വന്ന ശേഷം രാമൻ ഈ മുനമ്പിൽ വെച്ച് തന്നെയാണ് വിഭീഷണനെ ആ, രാ- ലങ്കയുടെ രാജാവായി പ്രഖ്യാ- വാഴിച്ചതും. അത്രയൊരു ആ, ചരിത്ര പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഐതിഹ്യത്തിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മുനമ്പിലാണ് ഇന്ന് പ്രധാനമന്ത്രി പ്രധാനമായും ദർശനം ആ, സന്ദർശനം നടത്തിയത്. ഈ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ധനുഷ്കോടിയിൽ ധനുഷ്കോടി തന്നെയുള്ള ആ, കോ- കോദണ്ഡരാമസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി. അവിടുത്തെ പ്രതിഷ്ഠ ആ, വില്ലേന്തിയ രാമനാണ്. പ- പ്രത്യേകിച്ച് ആ, അയോധ്യയിലേക്ക് പോകുന്ന തൊട്ട് മുമ്പ് ന- അവസ്- നടത്തുന്ന അവസാന ഒരുപക്ഷെ അവസാനത്തെ ക്ഷേത്ര ദർശനമായിരിക്കാം അടുത്ത അദ്ദേഹം അയോധ്യയിലെ ആ, അടുത്ത ദ- അടുത്ത ദിവസമാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ.
അതെ, പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം അവിടെ പൂർത്തിയായി.
അതുകൊണ്ട്.
പ്രധാനമന്ത്രി അതിൽ പ്രധാന ഒരു സാന്നിധ്യമായി മാറുകയും ചെയ്യുന്നുണ്ട്. അതിന് മുന്നോടിയായാണ് അദ്ദേഹം ഈ ക്ഷേത്രങ്ങളിലൂടെയുള്ള തീർത്ഥയാത്ര നടത്തിയത്. ശരി വിനയ്.